സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
പ്രസിദ്ധമായ പള്ളം പൈതങ്ങൾ മഖാം ആണ്ട് നേർച്ച നടന്നു. നേർച്ചയുടെ ഭാഗമായി നടന്ന ആത്മീയ സംഗമം പി വി മൊയ്തീൻകുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. Trust president P M Hamza Haji ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Secretary P H Saleem Koya, C A Abdul Muneem, K A Hussain, P Mustafa, K M Saleem, Mahal Khateeb Shukkur Saqafi, Ashraf Faizy Desamangalam, Shihab Thangal, Ashraf Thangal, Unnikoya Thangal, Najmuddin Thangal, Ashraf Darimi തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പതിറ്റാണ്ടുകളായി നിലകൊള്ളുന്ന എല്ലാ ആളുകളുടെയും എല്ലാ ജനവിഭാഗങ്ങളുടെയും ഒരാശാകേന്ദ്രമായ ഒരു മക്ബറയാണ് പള്ളം ജാറത്തിങ്ങൽ പൈതങ്ങളുടെ ജാറം എന്ന് പറഞ്ഞ മക്ബറ. ഇവിടെ നടക്കുന്നത് ഇവിടെ വരുന്ന എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമായ രീതിയിലുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമാണ്. അതോടുകൂടെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഓരോ ആളുകൾക്കും ആവശ്യമായ സഹായ സഹകരണങ്ങൾ പരമാവധി ചെയ്തുകൊണ്ടിരിക്കുന്നു. മതസൗഹാർദ്ദത്തിൻ്റെയും മത സഹിഷ്ണുതയുടെയും എല്ലാം ഒരു ആശാകേന്ദ്രമായിട്ടാണ് ഇത്തരം മക്ബറ നിലകൊള്ളുന്നത്. ഇവിടെ ഉദ്ദേശിക്കുന്നത് തന്നെയാണ്, രാജ്യത്ത് താമസിക്കുന്ന എല്ലാ ജനങ്ങൾക്കും ശാന്തമായി സന്തോഷത്തോടെ ഇവിടെ ജീവിക്കേണ്ടതുണ്ട്. കച്ചവടം ചെയ്യുവാനും കൃഷി ചെയ്യുവാനും തൊഴിൽ ചെയ്യുവാനും അവസരമുണ്ടാവേണ്ടതുണ്ട്. അതിന് ഇങ്ങനെ വരുന്ന ഒരു രീതിയും രാജ്യത്തുണ്ടാവാൻ പാടില്ല എന്ന ആശയത്തിലാണ് ഇത്തരം മക്ബറകളും അതിൻ്റെ പ്രവർത്തകരും നേതാക്കളും നിലകൊള്ളുന്നത് എന്ന് ഈ സമയത്ത് എല്ലാവരും അറിയിക്കാൻ ഉദ്ദേശിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിലക്കുള്ള ആശാകേന്ദ്രങ്ങൾ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമായ രീതിയിൽ മുന്നോട്ട് പോകാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആണ്ട് നേർച്ചയുടെ ഭാഗമായി അതിഗംഭീരമായ അന്നദാനവും ഒരുക്കിയിരുന്നു. Right vision news, Cheruthuruthy.